നമസ്കാരം. അപ്പോൾ നമ്മുടെ Onam സീരീസിലെ മൂന്നാമത്തെ ഐറ്റം അവിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഒരു ക്യാരറ്റ്, ഒരു കായ, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു കഷ്ണം ചേന, ഒരു പടവലങ്ങ, രണ്ട് മുരിങ്ങാക്കോല്, ഇത്രയുമാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. വീട്ടിൽ ചേട്ടന് ഞാൻ വെക്കണ പച്ചക്കറിയിൽ ഏറ്റവും ഇഷ്ടം ഈ അവിയലാണ് കേട്ടോ. അവിയൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഇഞ്ച് കനത്തിൽ, ഒരു ഇഞ്ച് വീതിയിൽ അങ്ങനെയൊക്കെയാണ് അരിഞ്ഞെടുക്കണം കേട്ടോ ഞാൻ. എല്ലാനും ഒരേപോലെ അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഓരോ വെജിറ്റബിളിൻ്റെയും വേവ് പ്രത്യേകമായിട്ടാണല്ലോ. ചിലതിന് വേവില്ല, ക്യാരറ്റിന് അധികം വേവില്ല, ഉരുളക്കിഴങ്ങിനില്ല, ചേനയ്ക്ക് ഇത്തിരി വേവുണ്ട്. അപ്പം അതുകൊണ്ട് അരിയുമ്പോൾ എല്ലാം ഒരേപോലെ അരിയാൻ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ക്യാരറ്റ് എല്ലാം ഞാൻ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്ര എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ചെറിയ ഉരുളിയാണ്, ഈ ഉരുളി നിറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ടല്ലോ. ഇങ്ങനെ അത് നമ്മൾ ഒരു മുറി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, കറിവേപ്പില ചേർത്ത് ഞാൻ അരച്ചെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്, അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ടേ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി കേട്ടോ. അത് ക്യാമറയിൽ വന്നിട്ടില്ല, ഉപ്പ് മാത്രമേ ഇടണ വന്നിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാനുള്ള വെള്ളമൊന്നുമല്ല, കുറച്ച് വെള്ളം. ബാക്കി നമ്മളിനി അതിനകത്തോട്ട് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല, അധികം വെള്ളം വേണ്ട ഇതിനകത്ത്. ഒന്ന് തിളയ്ക്കണ വരെ നമുക്കൊന്ന് ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചക്കറിക്കൊന്നും അത്രയധികം വേവില്ല, ഉള്ളതിൽ ഇത്തിരി വേവ് കൂടുതലുള്ളത് ചേനയ്ക്ക് മാത്രമാണ് കേട്ടോ. അപ്പം നമ്മളിതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. ആ ഇടയ്ക്ക് തിള തുറന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ വെള്ളം ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം കറക്റ്റാണ്. നമ്മുടെ കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ധാരാളമാണ് കേട്ടോ.
ഇങ്ങനെ തന്നെ നമുക്കിനി അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. എന്താ പിന്നെ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെയ്യാനുള്ളത്, നമ്മൾ ഒരു മുറി നാളികേരം, പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, വെളുത്തുള്ളി അല്ലി കേട്ടാ, ജീരകം ഇതൊക്കെ ചേർത്തിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായി. അത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ജാറിൽ കുറച്ച് ഇതുണ്ടായില്ല, അപ്പോൾ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുലുക്കിയിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാൻ നമ്മുടെ തേങ്ങ അരപ്പൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം. നമുക്കിന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല കളർഫുള്ളായിട്ടില്ലേ? ഇത് കാണാനും അടിപൊളിയാണ്, കഴിക്കാനും നല്ല അടിപൊളി സ്വാദാണ് കേട്ടോ. അവിയലിൽ ഒരുപാട് കഷ്ണങ്ങളൊക്കെ ചേർക്കണവരുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ ഇത്രേ ചേർക്കാറുള്ളൂ. പിന്നെ ഇതിനകത്ത് നമ്മൾ കൊത്തമരയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കൊത്തമരയുടെ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കൊത്തമര കിട്ടിയില്ല. അപ്പം അപ്പം ഞാൻ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ആ ഒരു അവിയലുണ്ടാക്കിയതാണ് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതും കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി കിടുക്കാച്ചി സൂപ്പർ ഡൂപ്പർ അവിയൽ ഇവിടെ റെഡി ആയിട്ടാ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേറൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് ഇതിനകത്തോട്ട്. ഇനി നമുക്ക് കറിവേപ്പില മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അത് എന്തോരം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക് കറിവേപ്പില. ഒരു അത്രയും ടേസ്റ്റാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കണം കേട്ടോ, എന്നിട്ട് വിളമ്പാൻ സമയത്ത് എടുക്കാൻ പാടുള്ളൂ. അപ്പം ഇത്രേ ഉള്ളൂ, നമ്മുടെ അവിയലിവിടെ റെഡിയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.